പ്രകൃതി ദുരന്തത്തിൽ സർവ
സിപിഐ പുനലൂർ മണ്ഡലം സമ്മേളനത്തോടനുബന്ധിച്ച് പുനലൂരിൽ വൻപിച്ച പ്രകടനവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. മുത്തുക്കുട, ചെണ്ടമേളം, നിരവധി കൊടിത്തോരണങ്ങളാൽ അലങ്കരിച്ച വാഹനങ്ങൾ, കൈകൊട്ടിക്കളി എന്നിവയുടെ അകമ്പടിയോട് കൂടിയുള്ള ആവേശോജ്വലമായ വമ്പിച്ച പ്രകടനമാണ് പുനലൂരിൽ സംഘടിപ്പിച്ചത്. സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരൻ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
മറ്റ് കാര്യങ്ങളിലല്ല. ആ സമ്മേളനത്തിൽ ഇന്ത്യയിലും ലോകത്തും ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അതിന്റെ പ്രതികരണങ്ങളുമായ കാര്യങ്ങളിൽ ശരിയായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിനുള്ള ചിന്തകൾ രൂപപ്പെടുന്ന, തീരുമാനങ്ങൾ കൈക്കൊള്ളുന്ന ഒരു മഹത്തായ സമ്മേളനമായി ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ടതാണെന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കരുതുന്നത്. നമുക്കിന്നുള്ളത് പഴയ സങ്കടങ്ങളല്ല, പുതിയ സങ്കടങ്ങളാണ്. ആഹാരമില്ലാത്ത സങ്കടങ്ങളല്ല എന്നുള്ളത്, ആഹാരം കൊണ്ടുണ്ടാവുന്ന രോഗങ്ങൾ ഇന്നൊരു സങ്കടമാണ്.
സിപിഐ 25-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള പുനലൂർ മണ്ഡലം സമ്മേളനത്തിനാണ് കഴിഞ്ഞ ദിവസം തുടക്കമായത്. പുനലൂരിലെ മൂന്ന് ലോക്കൽ കമ്മിറ്റികൾ കേന്ദ്രീകരിച്ചിട്ടുള്ള പ്രകടനവും പൊതുസമ്മേളനവുമാണ് ഇന്ന് വൈകിട്ട് 5 മണിക്ക് കെ രാജൻ നഗറായ പുനലൂർ മാർക്കറ്റ് മൈതാനിയിൽ സംഘടിപ്പിച്ചത്. ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ എം സലീം, സി അജയ് പ്രസാദ്, സംഘാടക സമിതി chairman K Radhakrishnan, convener V P Unnikrishnan, മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് എഫ് കാസ്ലസ് ജൂനിയർ, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ K Rajasekharan, V Rajan, J David, L Gopinatha Pillai, N Komalakumar, നഗരസഭാ വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരായ പ്രസാദ് ഗോപി, V S Praveenkumar, K Prabha, Ajay K Prakash, Babu Cherian, I Mansoor, V Vishnudev, V Sudarsanan, AIYF മണ്ഡലം സെക്രട്ടറി രാജ്ലാൽ എസ് തുടങ്ങിയ നിരവധി നേതാക്കൾ പങ്കെടുത്തു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.